ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ ബ്രെഡ് കൊണ്ട് അടിപൊളി ഒരു വെറൈറ്റി ഒരു സാൻഡ്വിച്ചാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഉള്ള ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ചീസ്, ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അതിനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പനീർ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ് ഇതാ ഈ കാണുന്നത്. അതിനോടൊപ്പം കുറച്ച് സവാള, ചെറുതായിട്ട് നുറുക്കിയ സവാള, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനോട് ഞാൻ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ചേർക്കാം, അതുപോലെ തന്നെ ക്യാബേജ് ചേർക്കാം. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാമേ. ആവശ്യത്തിന് ഉപ്പ് ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുളക് പൊടിക്ക് പകരമായിട്ട് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയാണെങ്കിലും ഒന്ന് ചേർത്തെടുക്കാമേ, അതും ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതുപോലെ രണ്ട് ബ്രെഡ് എടുത്തതിന് ശേഷം ഇതുപോലൊരു ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് കട്ടായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഫില്ലിങ് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ മയോണൈസോ അതുപോലെ തന്നെ ടൊമാറ്റോ സോസോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ ഒരു ബ്രെഡിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ചെയ്തെടുക്കാം. അതല്ല എങ്കിൽ ഞാൻ ഈ ചെയ്ത മാതിരി ചെയ്തെടുക്കാം. രണ്ട് രീതിയിലാണെങ്കിലും ടേസ്റ്റ് അടിപൊളിയാണേ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം അതിനെ ചെറുതായിട്ടൊന്ന് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ശക്കല ഉപ്പും കൂടെ ഇതിനോടൊപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ തയ്യാറാക്കി വെച്ച് നമ്മുടെ ബ്രെഡ് ഇതിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഞാനിവിടെ ശക്കല ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ദോശക്കല്ലിലാണ് ഞാൻ ഓയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം ഒന്ന് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.